ഹായ്, ഇന്നൊരു കുഞ്ഞ് ഔട്ട്ഡോർ വീഡിയോ ആണ് കേട്ടോ. ഇത് ഇപ്പോഴൊന്നും എടുത്ത വീഡിയോ അല്ല, വെച്ചാൽ ഓണാവധി ഇല്ലേ, ആ സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ശിഖമോൾക്ക് എപ്പോഴും ലീവ് കിട്ടാറില്ല. അതുപോലെ പഠിത്തത്തിൻ്റെ കാര്യമായതുകൊണ്ടേ വീട് സ്കൂള് വീട് സ്കൂള്, അതുപോലെ എൻട്രൻസ് കോച്ചിങ്, ഓൺലൈൻ ക്ലാസ്, അങ്ങനെയൊക്കെ ആയിട്ട് ശിഖമോൾക്ക് പുറത്തിറങ്ങാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഓണാവധി ആയപ്പം അച്ചൂസിനെ ആദ്യം അവൾ ചാട്ടക്കാരി, നമുക്കൊന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് അച്ഛയോടും അമ്മയോടും പറയണേന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാനും ശശിയേട്ടനും മിക്കപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ടൗണിൽ ഇറങ്ങാറുണ്ട്. അപ്പോൾ ശിഖമോൾക്ക് ക്ലാസ് ഉണ്ടാവും, അച്ചൂസും ശിഖമോളും വീട്ടിലായിരിക്കും. മക്കൾക്ക് ഹോർലിക്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഹോർലിക്സ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷത്തിൽ അവൻ്റെ ഒരു വാവെന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ വാങ്ങിച്ചത് ചായ ആയിരുന്നു. അപ്പോൾ ഒരു സാ മഴയുണ്ടായിരുന്നു ആ സമയത്ത്, നല്ല തണുപ്പ് ആയിരുന്നു. അങ്ങനെയാണ് ചായ വാങ്ങിച്ചത്, ചൂട് ചായ. ശശിയേട്ടനും ഒരു ഹോർലിക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം വല്ലപ്പോഴുമാണ് ഒരു മൈൻഡ് റിലാക്സേഷന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ, അവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം അൽഫാം റോസ്റ്റ് ആയിരുന്നു. ശശിയേട്ടൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് കൂണ് കറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ചപ്പാത്തിയും കൂണ് കറിയും. അപ്പോൾ അച്ചു എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ശിഖമോൾക്കാണെങ്കിലും വല്ലപ്പോഴുമാണ് ഈ പഠിത്തത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒരുപാടുണ്ട് പഠിക്കാൻ വേണ്ടി, എൻട്രൻസ് കോച്ചിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ, ഒന്നും മിണ്ടാൻ പോലും പിള്ളേർക്ക് സമയമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ലീവ് കിട്ടുമ്പോഴൊക്കെയാണ് പുറത്തിറങ്ങി ഒന്ന് റിലാക്സ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കാം. അവർ പറഞ്ഞത് പിസ്സയായിരുന്നു കേട്ടോ. പിള്ളേർക്ക് അതാണല്ലോ ഇഷ്ടം. പിന്നെ വല്ലപ്പോഴൊക്കെ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ, എപ്പോഴൊന്നും ഇല്ല. അപ്പം നമ്മൾ വീട്ടിൽ പിസ്സ ആക്കിയാലും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവർക്ക് ആ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. ഞാൻ ചിലപ്പം ചില സമയത്ത് നമ്മുടെ ബ്രെഡ് വെച്ചിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കും, അതിഷ്ടമാണ് കേട്ടോ, മൗസില ചീസൊക്കെ വെച്ചിട്ട്. പിന്നെ പിസ്സയുടെ എന്താ മൈദയാണല്ലോ, നമ്മൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ ബ്രെഡ് ചേർത്താണ് പിസ്സയാക്കുന്നത്. പിന്നെ പിള്ളേർക്ക് വല്ലപ്പോഴും ഒക്കെ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല, അവരുടെ ഒരു സന്തോഷത്തിന്. പിന്നെ ഞാൻ ചപ്പാത്തിയും അൽഫാം റോസ്റ്റും ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അൽഫാം റോസ്റ്റ്. ഇത് ശരിക്കും കാഞ്ഞങ്ങാടാണ് കേട്ടോ, കാഞ്ഞങ്ങാടാണ് ഈ ഹോട്ടലുള്ളത്. ഇവർ രാവിലെ രാവിലെ ഒന്നും ഓപ്പൺ ആക്കത്തില്ല, ഒരു മണിക്ക്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഓപ്പൺ ആക്കിയാൽ രാത്രി ഒരു മണി വരെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലം. അപ്പോൾ മക്കളുടെ പിസ്സ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ചൂസിന് ഭയങ്കര ഹാപ്പി ആയിട്ടോ പിസ്സ കിട്ടിയത്. കുറേ കാലമുണ്ട് പിസ്സ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. അത് ആ നൂല് വലിയുന്നത് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരന്, സൂപ്പറാണെന്ന്. അപ്പം മക്കളുടെ സന്തോഷം അതാണ് നമുക്ക് ഏറ്റവും വലുത്. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോവുക, അവരെ ഹാപ്പിയാക്കുക. അപ്പം ഈ പഠനത്തിൻ്റെ ഒക്കെ ഉള്ള ഒരു എന്താ പറയുക, വല്ലാത്തൊരു പിരിമുറുക്കം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കുറയും. അച്ചൂസിൻ്റെ എക്സ്പ്രഷൻ കണ്ടോണം കേട്ടോ, വാ.
പിന്നെ ശശിയേട്ടൻ വേഗം തന്നെ കഴിച്ച് കഴിയും കേട്ടോ. ശശിയേട്ടൻ്റെ കയ്യിൽ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ ശശിയേട്ടൻ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് കഴിയും. പിന്നെ ഈ പിസ്സയുടെ മുകളിലുള്ള ഈ സംഭവത്തിൻ്റെ പേരറിയാവോ? നമുക്കൊരു പിടിയില്ല. ഈ പേ ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ് സംഭവം. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളിവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് ബ്രിക്ക് ലൈൻ നാട്ടു കേട്ടോ ഇതിൻ്റെ പേര്. ഓണ സമയം ആയതുകൊണ്ട് എല്ലാം അലങ്കരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇവർ ചുറ്റുവട്ടം നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളെന്താ പറയുക, ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയത്തേക്കൊന്ന് റിലാക്സ് ചെയ്യാനും നടക്കാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് ഇത്. നല്ല എന്താ പറയുക, നല്ലൊരു മൈൻഡ് റിലാക്സേഷൻ കിട്ടും. കുറച്ച് സമയത്തേക്കൊക്കെ നമുക്ക് ടെൻഷനൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ശശിയേട്ടനെ എല്ലാവരും ചോദിക്കാറുണ്ട് എപ്പോഴും എന്താ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ സാഡായിട്ടിരിക്കുന്ന വീഡിയോയിലൊക്കെ ചില സമയത്തേ. പിന്നെ ശശിയേട്ടൻ്റെ ജോലി എന്ന് പറയുന്നത് ഇൻഷുറൻസ് ആണ്. അപ്പം അതിൻ്റേതായ ചില ടെൻഷൻസും കാര്യങ്ങളും പിന്നെ ക്ലെയിം സെറ്റിൽമെൻറ്റും പിന്നെ അവരോട് സംസാരിക്കലും ഒക്കെയാണ്. അപ്പോൾ ഇടയ്ക്ക് ഈ ടെൻഷൻ മാറ്റാൻ വേണ്ടി ഞാൻ പോയിട്ട് എന്താ പറയുക, മാക്സിമം ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ബാ ശശിയേട്ടാ ഒന്ന് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് കണ്ടത്. എന്നുവെച്ചാൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സങ്കടപ്പെട്ട് നിൽക്കുമ്പം നമ്മളുടെ എന്താ നമ്മളും അതുപോലെ നിന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം അവരുടെ സങ്കടം അവരുടെ വിഷമം മാറ്റാൻ വേണ്ടി നമുക്ക് എത്രത്തോളം എന്താ പറയുക, നമ്മുടെ മുഖം പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ പറ്റുമോ അത് അവിടെ ഒരു പോസിറ്റീവ് എനർജി കൊടുക്കും. അവരുടെ സങ്കടങ്ങൾ കുറച്ച് കുറയ്ക്കാൻ പറ്റും. പിന്നെ എന്താ പറയുക, ഒരുപാട് ടെൻഷൻസിലൂടെയാണല്ലോ നമ്മുടെ ജീവിതം, നമ്മൾ വിഷമത്തിലൂടെയൊക്കെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ അതിജീവിച്ച് തരണം ചെയ്ത് പോകുന്നു. ഒരാളുടെ മനസ്സിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ മറ്റേയാൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഓണപ്പൂക്കളൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഇതിൽ ഇത് കണ്ടോ, ഈ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ നല്ലൊരു അട്രാക്റ്റീവായിട്ടൊരു സംഭവം. ഇത് ഞാൻ പണ്ടേ നമ്മുടെ വീട്ടിൽ മൂടില്ലാത്താളി എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. അതാണോ ഇതെന്ന് എനിക്ക് അറിയത്തില്ല. ഇതൊരു ചെറിയ കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. നല്ലൊരു എന്താ പറയുക, മഴവില്ല് പോലെ നല്ലൊരു കളറ്. അപ്പോൾ ഇവിടെ നിന്ന് റീലെടുക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ എടുത്തപ്പോഴേ എൻ്റെ അച്ചൂസ് പറയും ഇതുകൊണ്ട് അരിക്കൊമ്പൻ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നെന്ന്. ആ ഒരു റീൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ കുഞ്ഞു family യെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് മാക്സിമം ഷെയർ കൊടുത്തത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ കാണാം.